Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ചോദ്യത്തിന് അവരുടെ ഉത്തരം എന്താണ് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ ചോദ്യങ്ങളാണ് നിങ്ങളുടെ പേഴ്സണോട് ചോദിക്കാനുണ്ടായിരുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യമായിട്ട് നോക്കാം. ഫസ്റ്റ് ചോദ്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് മാരേജ് ആകുമോ, ഇനി യൂണിയൻ ആവാത്തവരാണ് എങ്കിൽ യൂണിയൻ ആകുമോ എന്നാണ് ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. നിങ്ങളിൽ പല ആൾക്കാരും മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, മാരീഡ് ആയിട്ട് സെപ്പറേഷനിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവരുമായിട്ട് യൂണിയൻ ആകുമോ എന്നുള്ള ഒരു ഡൗട്ടാണ് നിങ്ങൾക്ക് ഫസ്റ്റ് ചോദ്യം അങ്ങനെയാണ് ചോദിച്ചേക്കുന്നത്. മാരീഡ് അല്ലാത്തവർക്ക് മാരേജ് ആകുമോ എന്നാണ് ചോദ്യം ചോദിച്ചേക്കുന്നത്. അതായത് പെർമനൻ്റ് ആയിട്ടുള്ളൊരു ബോണ്ട് നിങ്ങൾ തമ്മിൽ ക്രിയേറ്റ് ആകുമോ, മുന്നോട്ട് പോയിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാകുമോ നിങ്ങൾക്ക്, അങ്ങനെയൊക്കെയുള്ള ചിന്തകളിലായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നത്. അതായത് നിങ്ങൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫ്യൂച്ചർ എന്താണ് എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കൂടെയുള്ള. പിന്നെ എക്സ്ട്രാ മെരിറ്റൽ ലൈഫിൽ ഉള്ള ആൾക്കാരും സംശയം ഈ ഒരു ഡൗട്ട് വയ്ക്കുന്നുണ്ട് നിങ്ങൾ, അതായത് അവരുടെ ഫ്യൂച്ചർ എന്താകുമെന്ന് ആലോചിച്ച്. ഇങ്ങനെയുള്ള ആൾക്കാർ ചിന്തിക്കുന്നത്, അതായത് നിങ്ങൾ വേറൊരാളെ മാരേജ് ചെയ്തു, അവരും അതേപോലെ വേറൊരാളെ മാരേജ് ചെയ്തു, ഇനി നിങ്ങൾ തമ്മിൽ പഴയതുപോലെ ഉള്ള ആ ഒരു ബന്ധം ക്രിയേറ്റ് ആകുമോ, അത് സക്സസ് ആകുമോ എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഫസ്റ്റ് ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട്, അതായത് മാരീഡ് ആയിട്ടുള്ള കപ്പിൾസിനും അൺമാരീഡ് ആയിട്ടുള്ള ആൾക്കാർക്കും എപ്പോഴാണ് യൂണിയൻ അല്ലെങ്കിൽ മാരേജ് സംഭവിക്കുക എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് വന്നിരിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ എപ്പോഴാണോ നിങ്ങൾക്ക് വേണ്ടി പവർഫുൾ ആയിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കുന്നത് അപ്പോൾ മാത്രമേ നിങ്ങൾ തമ്മിൽ യൂണിയൻ ആവുകയുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വളരെയധികം ധൈര്യശാലിയായിട്ടുള്ള വ്യക്തിയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സണും നിങ്ങൾ ആ ഒരു ധൈര്യം പകർന്നു കൊടുക്കുക, അവർക്കും ഒരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൊടുക്കുക. നിങ്ങൾ ഇവിടെ എന്തായാലും നിങ്ങളുടെ ഫേവറിലായിരിക്കും റിസൾട്ട് വരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കപ്പിൾസായിട്ടുള്ള ആൾക്കാർക്ക് കുറച്ച് സമയം എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പേഷ്യൻസോടെ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി കാത്തിരിക്കുക. പവർഫുള്ളായിട്ടുള്ള ആക്ഷൻ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതാണ്. അതിനുവേണ്ടി കുറച്ച് സമയം എടുക്കുമെന്നാണ് ഉത്തരമായി വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരിക എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമല്ല. കുറച്ച് സമയമെടുത്ത് വേണം അതിൽ നിന്ന് പുറത്ത് വരുവാനായിട്ട്. അതുകൊണ്ടാണ് മാരീഡ് ആയിട്ടുള്ള കപ്പിൾസിനും അൺമാരീഡ് ആയിട്ടുള്ള ആൾക്കാർക്കും കുറച്ച് സമയമെടുക്കും എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ എത്രത്തോളം പേഷ്യൻസായിട്ട് കാത്തിരിക്കുമോ അത്രത്തോളം നിങ്ങൾക്ക് നല്ലതേ വരികയുള്ളൂ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുന്നത് സോൾ തമ്മിലുള്ള കണക്ഷനാണ് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ ചില ആൾക്കാർക്ക് അതൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു ഫീലിംഗ് എന്താണെന്ന് നിങ്ങളോട് പറഞ്ഞുതരാം. അതായത് ഇവരാണെങ്കിൽ നിങ്ങളോട് ഭയങ്കര ഈഗോയിസ്റ്റിക്കാണ്. ഇവരുടെ ആ ഒരു ഇമോഷൻസും ഇവരുടെ ഫീലിങ്സും ഒന്നും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ കുറച്ച് മടിയായിട്ടുള്ള ആളാണ്. ഇവർ ഒന്നും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തില്ല എങ്കിലും ഇവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം വളരെ കൂടുതലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ശരിയായ ഒരു സമയം വരുമ്പോൾ ഇവർ ഉറപ്പായിട്ടും പിറകിലോട്ട് പോകത്തില്ല, നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കും എന്നാണ് ഇവർ ഇവിടെ പറയുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ സോൾ കണക്ഷനാണ്, നിങ്ങളുടെ പേഴ്സൺ ഈ രീതിയിലുള്ള ആളാണ്, അതായത് ഭയങ്കര ഈഗോയിസ്റ്റിക്കാണ്, അവർ നിങ്ങളോട് സ്നേഹമുള്ളതായിട്ട് പ്രകടിപ്പിക്കത്തില്ല, അവരുടെ ഫീലിങ്സൊക്കെ മറച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഉള്ള ആളാണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി സ്നേഹം നിങ്ങളോടുണ്ട്. ഒരു സമയം വരികയാണ്, എല്ലാം ശരിയായി ഒരു സമയം വരികയാണെങ്കിൽ ഉറപ്പായിട്ട് ഇവർ പിന്നിലോട്ട് പോകത്തില്ല, നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതാണ് എന്നാണ് ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പോസിബിലിറ്റി ഉണ്ട്, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ സോൾ കണക്ഷൻ അല്ലെങ്കിൽ ഡിവൈൻ കണക്ഷൻ ആണ് എന്നുള്ള കാര്യത്തിൽ ഒരു പോസിബിലിറ്റി ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഈ കാണുന്നവരിൽ ചില ആൾക്കാർ ഈ ഒരു ജേണിയിൽ കൂടെ പോകുന്ന ആൾക്കാരാണ്. ഇവിടെ എന്തായാലും പെർമനൻ്റ് ഹാർമോണിയസ് യൂണിയൻ ഉണ്ടാവാൻ പോകുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ചോദിക്കുന്നത് ഇവരോട് എന്തെങ്കിലും ഒരു വഴി തെളിഞ്ഞു വരുമോ നമുക്ക് തമ്മിൽ ഒന്നാവാനുള്ള. പക്ഷേ ഇവരുടെ ഈഗോ, ഭയങ്കരമായിട്ടുള്ള ഇവരുടെ ഈഗോ അവസാനിച്ചാൽ മാത്രമേ എന്തെങ്കിലും രീതിയിൽ ഒരു വഴി തെളിഞ്ഞു വരികയുള്ളൂ, എല്ലാ രീതിയിലും സമാധാനപരമായിട്ട് പോകുന്ന രീതിയിൽ ഒരു വഴി തെളിഞ്ഞു വരികയുള്ളൂ. അതിനു വേണ്ടി ഇവർ ഇവരുടെ ഈഗോ ഒന്ന് അവസാനിപ്പിച്ചേ പറ്റുകയുള്ളൂ. അപ്പോൾ ചില ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് പീസ്ഫുള്ളായിട്ടുള്ള റെസൊല്യൂഷൻ ഉണ്ടാകും, ചില ആൾക്കാർക്ക് കുറച്ച് സമയമെടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫോർ നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ റീഡിംഗ് കണ്ടതിന് ശേഷമുള്ള ഫോർ അവേഴ്സ് അല്ലെങ്കിൽ ഫോർ ഡേയ്സ് അല്ലെങ്കിൽ നാല് ആഴ്ച വരെ ചില ആൾക്കാർക്ക് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങൾ മാരേജ് ചെയ്യാമെന്ന് അവരോട് പറയുമ്പോൾ അവർ ആ മാരേജ് ചെയ്യാൻ വേണ്ടി സമ്മതിക്കുന്നില്ല, പോസ്റ്റ്പോൺ ചെയ്യുകയാണ്. അതായത് ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞ് നമുക്ക് മാരേജ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഒഴിവാ ഒഴിവാക്കും പോലെ നിങ്ങൾക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എൻ്റെ പേഴ്സൺ എന്നെ ഒഴിവാക്കുകയാണോ എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ ആൻസർ എസ് തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് ശരിയാണ്. നിങ്ങൾ അവരുടെ കൈ പിടിക്കാൻ നോക്കുമ്പോൾ അവർ നിങ്ങളുടെ കൈ മാറ്റി പോകാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പല ആൾക്കാരുടെയും പേഴ്സൺ മൈൻഡ് മാറ്റിയിട്ടുണ്ട് എങ്കിൽ, അതായത് അവർ പറഞ്ഞതുപോലെ അവർ ഇപ്പോൾ ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ അവർ തിരികെ വരുവാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം അവർ നിങ്ങളിൽ നിന്ന് ഒഴിവാകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്നിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ റീഡിംഗ് ചെയ്യണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾ നല്ല ഒരു ടാരോ റീഡറെ കൊണ്ട് പേഴ്സണൽ റീഡിംഗ് ചെയ്യേണ്ടതാണ്.
ഇവിടെ നിങ്ങൾ ഒഴിവാക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നു എന്നുള്ള ക്വസ്റ്റ്യൻ ഇവിടെ യെസ് ആണ് കൂടുതലായിട്ട് വന്നത് എനർജി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കാരണം ഇവർക്കിപ്പോൾ തോന്നുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഇവരുടെ ഭാഗ്യത്തിൽ നിങ്ങളില്ല എന്നുള്ള രീതിയിലാണ് ഇവർക്കിപ്പോൾ തോന്നുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇവരെ കൈപിടിക്കാൻ വരുമ്പോൾ ഇവർ പതുക്കെ പതുക്കെ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത്. ഇവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, ഇമോഷൻസ് ഉണ്ട്, പക്ഷേ ഡെസ്റ്റിനിയിൽ നിങ്ങളില്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ് നിങ്ങളിൽ നിന്ന് ഇവർ ദൂരെ മാറിപ്പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൻ്റെ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ആയി കാണും. അതായത് ഓ നിങ്ങളിരിക്കെ തന്നെ വേറൊരാളുമായിട്ടുള്ള ബന്ധം വീട്ടുകാർ ഉറപ്പിച്ച് കാണും, അത് കാരണമായിരിക്കാം. ഇല്ല എങ്കിൽ ചില ആൾക്കാരുടെ പേഴ്സൻ്റെ ആ ഒരു ഇത് അവർ വേറൊരാളെ മാരേജ് ചെയ്ത് കാണും, അതായിരിക്കാം നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്. ഇത് രണ്ട് സിറ്റുവേഷനും ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ട് ബന്ധം വയ്ക്കുന്നുണ്ട് എന്നാണ് നിങ്ങളിൽ പല ആൾക്കാരും സംശയിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു സംശയം കാരണം തന്നെ നിങ്ങളുടെ ബന്ധം ഇല്ലാതാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ ഒളിച്ചു വയ്ക്കുന്നു, പല കാര്യങ്ങളും ഹൈഡാക്കി വെക്കുന്നു, മറച്ചു വെക്കുന്നു. അത് കാരണമാണ് നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെയുള്ള സംശയം ക്രിയേറ്റ് ആയത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളോട് ഇവർ കള്ളവും പറയാറുണ്ട്. ഇതൊക്കെ കൊണ്ടായിരിക്കാം നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനൊരു സംശയം ഉണ്ടായത്. ഇവിടെ ഇവരുടെ ബിഹേവിയർ ഇങ്ങനെയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എപ്പോഴും ഒരു സസ്പെൻഡ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ആളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണെ. അങ്ങനെയുള്ള ഒരു വ്യക്തിയായെന്നും പറഞ്ഞ് ഒരിക്കലും തേർഡ് പാർട്ടി ഉണ്ടെന്ന് നിങ്ങൾ സംശയിക്കരുത്. അതായത് ഇവർ ഓൺലൈൻ വന്നാലും നിങ്ങളോട് സംസാരിക്കത്തില്ല, ബിസി ആയിട്ടിരിക്കും എപ്പോഴും. അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്വഭാവമായത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇത്രമാത്രം സംശയം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത് ഇവരുടെ ഭാഗത്തുനിന്നൊരു തെറ്റുമില്ല, പിന്നെ എന്തിന് ഇവർ ഓരോ കാര്യത്തിനുമുള്ള റീസൺ നിങ്ങൾക്ക് തരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർ ചെറിയൊരു എന്താ പറയുക ശാഠ്യ സ്വഭാവമുള്ള ആളാണ്. നിങ്ങൾ ഇവരോട് സംശയിച്ച് വഴക്കിടാൻ പോയാൽ ഇവർ പറയും നിങ്ങൾക്ക് എന്താണോ ചിന്തിക്കാനുള്ളത് ചിന്തിച്ചോ, നിങ്ങൾക്ക് എന്താണോ പ്രവർത്തിക്കാനുള്ളത് പ്രവർത്തിച്ചോ എന്നുള്ള രീതിയിൽ നിങ്ങളോട് പറയും. ആ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണ് എങ്കിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്യും. അതായത് എൻ്റെ സ്വീറ്റി അങ്ങനെയല്ല കാര്യങ്ങൾ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ സ്നേഹത്തിൽ എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങളുടെ ആ ഒരു സംശയത്തെ മാറ്റാൻ ശ്രമിക്കും. പക്ഷേ ഇവർ അങ്ങനെയല്ല. ഇവിടെ എന്തായാലും ഇവർ എന്തോ കാര്യം മറയ്ക്കുന്നുണ്ട്. ഇവിടെ തേർഡ് പാർട്ടി അല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങൾ പല ആൾക്കാരുടെയും പേഴ്സണുമായിട്ട് നിങ്ങൾ വഴക്കിട്ട് ഇപ്പോൾ പിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾ ചോദിക്കുകയാണ്, ഇനി പഴയതുപോലെ നമ്മൾ പിണങ്ങിയ പോലെ വീണ്ടും ഒന്നാകുമോ, എൻ്റെ പേഴ്സൺ എന്നെ പഴയതുപോലെ സ്നേഹിക്കുമോ എന്നാണ്. അപ്പോൾ ഇവിടെ അതിൻ്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് വന്നിരിക്കുന്നത് നിങ്ങളിൽ ആരോ ഒരാൾ ഭയങ്കര റൂഡ് ബിഹേവാണ് ചെയ്യുന്നത് എന്നാണ്. ഇവിടെ എന്തായാലും ഒരു ചാൻസ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും, കാര്യങ്ങൾ മുന്നോട്ട് പോയി നേരെയാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു അവസരം കൂടെ തരും നിങ്ങൾക്ക്. ഇനി ആ ഒരു അവസരവും നിങ്ങൾ മോശമായ രീതിയിലാണ് യൂസ് ചെയ്യുന്നത് എങ്കിൽ പിന്നെ നിങ്ങൾക്കിനി ഒരു അവസരം ഉണ്ടാവത്തില്ല.
ഇനി നിങ്ങളാണ് തെറ്റ് ചെയ്തത് എങ്കിൽ അവർ നിങ്ങൾക്കൊരു ചാൻസ് തരും. അവരാണ് തെറ്റ് ചെയ്തത് എങ്കിൽ നിങ്ങൾ അവർക്കൊരു ചാൻസ് കൊടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ രണ്ട് ചാൻസ് നല്ല രീതിയിൽ യൂസ് ചെയ്താൽ ഈ ഒരു ബന്ധം നല്ലതായിട്ട് മുന്നോട്ട് പോകും. ഇല്ല എങ്കിൽ പാടാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങളിൽ പല ആൾക്കാരും ചതി പറ്റി ഭയങ്കരമായിട്ട് ഹീലായി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത്, എനിക്ക് എൻ്റെ പേഴ്സണെ ഒരിക്കലും മറക്കാൻ സാധിക്കുന്നില്ല, എന്നെക്കൊണ്ട് അവരെ മറക്കുവാൻ സാധിക്കുമോ ഇല്ലയോ എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളെ ഒരിക്കലും മറക്കുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് അവരുടെ ആ ഒരു എനർജി നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കിടയിൽ ഒത്തിരി ബ്ലോക്കേജസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു സമയം നിങ്ങൾ തമ്മിൽ നല്ല രീതിയിലാണ് ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയത്. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ഓർമ്മകളെ നിങ്ങൾക്ക് ഓർക്കാതിരിക്കുവാൻ സാധിക്കുന്നില്ല. അത്ര നല്ല ഒരു സമയമാണ് നിങ്ങൾ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തത്. ഇവർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവരെ തന്നെ ഇവർ സ്വയം ബിസിയാക്കും. എന്നിട്ട് ഇവർ ഈ ഒരു ഓർമ്മകളിൽ നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്നതായിട്ടാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് ലാസ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുമോ എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഏതെങ്കിലും കോടതി കേസ് അങ്ങനെ എന്തെങ്കിലും കാര്യത്തിൽ പെട്ടുപോയിട്ടുണ്ട് എങ്കിൽ ജസ്റ്റിസ് കിട്ടുമോ, അതായത് ഡിവോഴ്സ് കേസ് എന്തെങ്കിലും ഉണ്ട് എങ്കിൽ. ഇവിടെ രണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ പെട്ടിരിക്കുകയാണ്. ഒരു സൈഡ് അതർ സിറ്റുവേഷൻ, ഒരു സൈഡ് നിങ്ങൾ. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം സ്നേഹമാണ് നിങ്ങളോട് ഇവർക്കുള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഏതെങ്കിലും കോടതി കേസ് അങ്ങനെ എന്തെങ്കിലും ഇതിൽ സ്റ്റക്കാണെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുക, എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് പുറത്തു വരുവാനായിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഏത് ചോദ്യമാണോ റെസണേറ്റ് ആയത് അത് ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.